ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ ആലോചിക്കുകയാണോ ഈ ഗ്രൂപ്പ് എന്താ, ആരാണ്, എന്ത് സംഭവിക്കാൻ പോകുകയാണ്? സുഹൃത്തുക്കളെ, ഈ ഗ്രൂപ്പ് അജയ് കമ്പനിയുടെ ഭാഗേന സൃഷ്ടിച്ചതാണ്. ആ ഗ്രൂപ്പിന്റെ ഏക ലക്ഷ്യം ഗതാഗതത്തിന്റെ മുന്നേറ്റമാണ്. എന്റെ പേര് ഷാൻ കലഗ്വാർ ആണ്. ഞാൻ അജയ് plumber growth ടീമിന്റെ അംഗമാണ്. ഈ അജയ് പൈപ്പ് plumber പുരോഗതി ഗ്രൂപ്പിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എല്ലാവരും അറിയാമായിരിക്കാം, അജയ് പൈപ്പ് രാജ്യത്തിന്റെ ഏറ്റവും പഴമയുള്ള പൈപ്പ് കമ്പനിയാണ്. ഈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ അനുഭവമുള്ളത്. അജയ് ഇന്നുവരെ വിവിധ കൂട്ടങ്ങളുമായി സംഭാഷണം നടത്തിയത് ആരാഞ്ഞു. അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ വിജയവും തിരിച്ചറിയുന്നുണ്ട്. ഈ ഗ്രൂപ്പിലൂടെ ഞങ്ങൾ നിങ്ങളുടെ കൂടെയായി നിരവധി വർഷങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കും. ഇത്തരത്തിൽ നിരവധി ആശയങ്ങൾ നിങ്ങൾക്കായി പങ്കുവയ്ക്കും. ഏറ്റവും കൂടുതൽ ഉപഭോക്താക്കളുമായി പ്രവർത്തിച്ച് നിങ്ങളുടെ തൊഴിൽ വർദ്ധിപ്പിക്കാം. നിങ്ങളുടെ കഠിന പരിശ്രമം കൊണ്ട് കൂടുതൽ മൂല്യം നേടാം. plumber എന്ന നിലയിൽ കോൺട്രാക്ടറായി മാറുന്നതിനുള്ള നിർദ്ദേശങ്ങളും മാർഗങ്ങളും അറിയാം. കൂടാതെ പ്ലംബറുടെ ടിപ്പുകളും വിപണിയിൽ പ്രചാരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെ വിവരങ്ങളും ലഭിക്കും. നല്ല ഉൽപ്പന്നങ്ങളുടെ വിവരങ്ങളും കൂടി നൽകപ്പെടും. സുഹൃത്തുക്കളെ, പ്ലംബറുടെ പരിശ്രമം ഒരു കലയാണ്. ഈ തൊഴിലിൽ അവസരങ്ങൾ ലഭ്യമാണ്. അവസരങ്ങൾ മാത്രമല്ല, അജയ് പൈപ്പ് കൊണ്ടുവന്ന ഒരു പുതിയ അവസരം, ഒരു പുതിയ ദിശ, അത് നിങ്ങളുടെ ഓരോ ചുവടിനും കൂടെയായിരിക്കും. 60-ലധികം വർഷങ്ങളിലേർപ്പുള്ള വിശ്വാസം, ഗുണനിലവാരം, നാവീന്യം. നമ്മുടെ യാത്ര നിങ്ങളുമായി ആരംഭിച്ചു, തൽപരവും തുടരുകയാണ് നമ്മുടെ ചിന്ത. ലംബർ ചേർക്കൽ മാത്രം ചെയ്യുന്നില്ല, മറിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇന്നൊരു ചുവട് കയറ്റിയിരിക്കുന്നു, നാളെ ഒരു പുതിയ ലക്ഷ്യം ആയിരിക്കും. എല്ലാവരും സത്യമായിരിക്കും. നിങ്ങളുടെ പിന്തുണ ഉണ്ടായിരിക്കുമെങ്കിൽ നമുക്ക് ചേർന്ന് ഒരു പുതിയ യാത്ര തുടങ്ങാം. ഓർമ്മയിൽ ഉണ്ടായിരിക്കും നിങ്ങളുടെ പുരോഗതിയുടെ സഖി പൈപ്പ്. അടുത്ത വീഡിയോ കാണാം.